ഈ ലൈവ് സ്റ്റുഡിയോയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആ, വർഷങ്ങളായിട്ടുള്ള നമ്മുടെ മേഖല, അതായത് പതിമൂന്ന് പതിനാല് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് ലാസാരോ അക്കാദമി. പയ്യന്നൂരാണ്. പക്ഷെ അവർ തുടക്കം പയ്യന്നൂരല്ല. എന്തായാലും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാം. ലാസാരോ അക്കാദമിയുടെ managing directors Joby K S Joby K P sir, അതുപോലെ തന്നെ രമ്യ ജോസഫ് മാഡം ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് സ്നേഹം സ്വാഗതം ചെയ്യാം. നമസ്കാരം. ആ good evening.
Good evening.
സുഖമായി സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു.
രണ്ടുപേരും ഒരേ യൂണിഫോം ഒക്കെ ഇട്ടത് കളറാണല്ലോ.
അതെ.
ഏ അത് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്? എങ്ങനെയാ അത്?
അല്ല അല്ല, അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ആ പ്ര- അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാ?
ബ്ലാക്ക്.
കാരണം
അങ്ങനെയില്ല.
എന്നാലും കറുപ്പിന് ഏഴഴക്.
അതെ അതെ അതെ.
ഓക്കെ, രമ്യ മാഡത്തിന് ഏതാ ഇഷ്ടം നിറം?
എനിക്കും ബ്ലാക്ക് തന്നെയാ. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഡ്രസ്സൊക്കെ ഇടുമ്പം ബ്ലാക്ക് കാണുമ്പോൾ രസമുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ രസമുണ്ട് കളക്ക്. നമ്മൾ കുറച്ചുകൂടി നമ്മളിത് എടുത്ത് കാണിക്കും, അങ്ങനെയാണ്.
ആ.
ഓക്കെ, ജോബി സാറേ, ആ, നമ്മുടെ ലാസാരോ അക്കാദമി, നമ്മൾ പിന്നെ ലാസാരോ ഏവിയേഷൻ എന്ന് പറയും, അ- അക്കാദമി എന്നാണ് പറയുന്നത്. കാരണം നമ്മളിപ്പം ഒരുപാട് കോഴ്സൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പയ്യന്നൂർ ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
പയ്യന്നൂരിൽ നമ്മൾ രണ്ടായിരത്തി ഒൻപത് തുടങ്ങി പയ്യന്നൂരിലുണ്ട്.
ആ
നമ്മൾ ലാസാരോ എന്നുള്ള ബ്രാൻഡിലേക്ക് വന്നിട്ട് രണ്ടായിരത്തി പതിനാല് തുടങ്ങി പയ്യന്നൂരിലെ ലാസാരോ അക്കാദമി എന്നുള്ള ബ്രാൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ അപ്പൊ തുടക്കം എവിടെയാണ്?
തുടക്കം നമ്മൾ ആലക്കോടാണ്.
ആലക്കോട്, കരുവഞ്ചാല്, ചാണോക്കോട്, എവിടെയായിട്ട് വരും?
ആലക്കോട് തന്നെ. ആലക്കോട് നമ്മളൊരു കമ്പ്യൂട്ടർ സെൻ്ററായിട്ടായിരുന്നു തുടക്കം.
ആ പള്ളി, കുരിശുപള്ളിയുടെ ഒക്കെ അടുത്താണോ?
ആലക്കോട് ടൗണിൽ തന്നെയായിരുന്നു. ആലക്കോട് ആല- ഒരു വലിയൊരു മരമുണ്ട്, അതിൻ്റെ ചുവട്ടിൽ തന്നെ ഒരു കമ്പ്യൂട്ടർ സെൻ്റർ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
ടൗണിൽ തന്നെ. ആ ആ മരം ഇപ്പൊ ഉണ്ടോ?
ആ മരം ഇപ്പോഴും ഉണ്ട്.
ആ മരമുണ്ട്. അവിടെയാണ് തുടങ്ങിയത്.
അതെ അതെ.
അപ്പൊ അന്ന് ആ പതിനാല് വർഷം മുന്നേ ആലക്കോട് ടൗണിൽ ആ മരത്തിന്റെ ചുവട്ട് തുടങ്ങുമ്പം അതിന്റെ പേരെന്തായിരുന്നു?
അതിൻ്റെ പേര് B S S computer college.
ആ അതാണ് ഫസ്റ്റ് തുടങ്ങിയത്.
അതെ അതെ അതെ.
വർഷം ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴില്.
അതെ അതെ.
അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ എന്താ കാരണം?
ഇല്ല, ആ സമയത്ത് കമ്പ്യൂട്ടർ കോഴ്സുകൾ നമ്മളൊരു അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സുകൾ എന്നുള്ള രീതിയിൽ നാട്ടിലൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചിന്തയിലാണ് അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്.
ആ ആ അതിനുശേഷം തുടങ്ങിയത് രണ്ടാമത്തെ സ്റ്റെപ്പ്.
അതിനുശേഷം പിന്നെ നമ്മൾ പയ്യന്നൂരിൽ നമ്മൾ തുടങ്ങി.
ആ
പയ്യന്നൂരിലൊരു സ്ഥാപനം നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി.
ഉം.
അത് രണ്ടായിരത്തി ഒൻപതിൽ പയ്യന്നൂരിൽ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ അന്ന് അന്നെന്തായിരുന്നു പേര്?
അതിനുശേഷം അന്ന് നമ്മൾ എയറോമാസ് കോളേജ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാലിക്കറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ച് ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു.
ആ സബായിട്ട് എടുത്തിട്ട്. ആ ആ അതിനുശേഷം
അതെ അതെ അതെ. അതിനുശേഷം നമ്മൾ രണ്ടായിരത്തി പതിനാല് തുടങ്ങി നമ്മൾ ലാസാരോ എന്നുള്ള ബ്രാൻഡിൽ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കുറച്ച് നല്ല രീതിയിൽ ഏവിയേഷൻ ലോജിസ്റ്റിക്സ് കോഴ്സുകളുമായിട്ട് തുടങ്ങി.
ആ ഇപ്പൊ എന്തൊക്കെ കോഴ്സുകളുണ്ട് ഇപ്പം ശരിക്കും?
ഇപ്പം നമ്മൾ mainly aviation logistics, hospital administration, അതുപോലെ ഫാഷൻ ഡിസൈനിങ് കോഴ്സുകളുണ്ട് നമുക്കുണ്ട്.
ഈ ലാസാരോ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? മീനിങ് എന്താണ് പേരിന്റെ?
ഞാൻ ദൈവത്തിൻ്റേത് എന്നുള്ള രീതിയിൽ.
ദൈവ അത് ഏത് ഭാഷയല്ല?
അത് ഇറ്റാലിയൻ ആണെന്നാണ് അത്.
ഇറ്റാലിയൻ. എന്തുകൊണ്ടാണ് നമ്മുടെ ഏഹ്, ഒരുപാട് ഇന്ത്യൻ ഭാഷയ്ക്ക് ഇറ്റാലിയൻ ഭാഷയിലേക്ക് പോയതുകൊണ്ടാണ്?
അല്ല, അങ്ങനെയില്ല, നമ്മളൊരു വെറൈറ്റി നെയിം അത്രേ.
ഉം. ആ അതാരെ കണ്ടുപിടിച്ച ആരെ കണ്ടുപിടിച്ചാര്?
അത് ആ സമയത്ത് ആരോ സജസ്റ്റ് ചെയ്തു, അങ്ങനെ ചെയ്തു.
ആ ആ ചെയ്തതാണ്.
അതെ അതെ.
ഇപ്പൊ നമുക്ക് ഇപ്പം ഫാഷൻ ഡിസൈൻ അടക്കം ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഏത് കോഴ്സാണ് ഇപ്പം?
നമുക്ക് സ്റ്റുഡൻസിൻ്റെ എണ്ണം പറയുകയാണെങ്കിൽ ഫാഷൻ ഡിസൈനിങ് കോഴ്സൊക്കെയാണ് കൂടുതലുണ്ടാകുക.
ആ
പക്ഷേ നമുക്ക് നമ്മുടെ ഒരു മെയിൻ ക്യാമ്പസ് പയ്യന്നൂരിൽ രണ്ടായിരം രണ്ട് വർഷം മുമ്പ്, ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്, പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു ഫുള്ളായിട്ടുള്ള ഫുൾ ക്യാമ്പസ് നമ്മൾ എടുത്തിട്ടുണ്ട്, പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റിൽ.
ആ
അപ്പം അതിൽ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ aviation, logistics, Montessori teachers training, അതുപോലെ മെഡിക്കൽ ലാബ് ടെക്നോളജി പോലത്തെ കോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
മൊത്തം എത്ര കോഴ്സുണ്ട് ഇപ്പം പഠിപ്പിക്കുന്ന അവിടെ?
മൊത്തം പതിനാറോളം കോഴ്സുകൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കോഴ്സുകൾ പഠിക്കുന്നുണ്ട്.
ആ
നമുക്ക് ഫാഷൻ ഡിസൈനിങ് അടക്കം.
അത് ഞാൻ നമ്മളിന്ന് കൊസ്റ്റാക്കോളിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കുട്ടികളൊക്കെ, മാത്രമല്ല അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ പ്രത്യേകിച്ചാൽ എല്ലാവരും വളരെ ഇൻവോൾവ് ആണ്. അതായത് എല്ലാവരുടെയും മുഖത്തൊരു ചിരി നമ്മൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനം, നമ്മളൊരു ഫാഷൻ ഡിസൈനിങ് ആയി കഴിഞ്ഞാൽ മറ്റേത് കോഴ്സ് പഠിക്കാൻ വേണ്ടി പോകുമ്പം പല സ്ഥലത്തും നമുക്കൊരു ഭയങ്കര ഹെറിറ്റേജ്, ഒരു വല്ലാത്തൊരു നമുക്കൊരു എന്താ ഒരു ഒരു ഇഷ്ടം തോന്നത്തില്ല. പക്ഷെ നിങ്ങൾക്ക് എന്നല്ല, അവിടെ കാണുന്ന എല്ലാ കുട്ടികളും എല്ലാവരും ഭയങ്കര വൈവാ, ഭയങ്കര വൈബ്. അതിന്റെ രഹസ്യം എന്താണ് ശരിക്കും?
ഇല്ല, നമ്മൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ട രീതിയിലുള്ള കോഴ്സുകളും അതിന് വേണ്ട അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ
എല്ലാ ഇവൻറ്റുകളും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മൾ എല്ലാം ഈ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകളുമാണ് കൊടുക്കുന്നത്. അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ രീതിയാണ് നമ്മളവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം കുട്ടികൾക്കെല്ലാം ഒരു വൈബ് കുട്ടികളുമാണ് വരുന്നത്. നമ്മുടെ കുട്ടികളും അത് അത്രയും നല്ല വൈബ് കുട്ടികളാണ് നമ്മുടെ അടുത്ത് വരുന്നത്.
അല്ല, അതെ അതെ
അതുകൊണ്ടാണ്.
തീർച്ചയായും. നമ്മളിന്ന് മാവേലിയായിട്ട് വരുമ്പം കുട്ടികളൊക്കെ മാവേലിയായിട്ട് സംവദിക്കുന്നു, സംസാരിക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെയൊക്കെയുണ്ട്. ആ മേഡത്തോട് കാര്യം, മേഡം, ഇപ്പം നമ്മുടെ കോഴ്സിന് പഠിക്കാൻ വേണ്ടി ഏറ്റവും നമ്മുടെ ലസാർ അക്കാദമിയിലെ പിന്നെ ഈ കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ വരുന്നത് പെൺകുട്ടികളാണോ ആൺകുട്ടികളാണോ?
നമുക്ക് കൂടുതലും പെൺകുട്ടികളാണ്.
ആ
ഞാൻ ലസാരോ ഫാഷൻ അക്കാദമിയുടെ സെക്ഷനാണ് ഞാൻ കൂടുതലും.
ആ
അപ്പം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാം.
തീർച്ചയായും. ആ
അതിൽ നമ്മൾ ഫാഷൻ ഡിസൈനിങ് കോഴ്സ്, ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ കുറേ വർഷങ്ങളായി ചെയ്യുന്നു. അതിനകത്ത് നമ്മൾ ഈ ഫാഷൻ ഡിസൈനിങ് ഒക്കെ ആണെങ്കിൽ നമ്മളൊരു ഏജ് കാറ്റഗറി ഒന്നും വെച്ചിട്ടില്ല.
ആ
ഏത് പ്രായക്കാർക്കും പഠിക്കാം. ഇപ്പം ചിലരൊക്കെ പഠിത്തം നിന്ന് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് വീട്ടമ്മമാരായി പോയിട്ടുണ്ടാവും.
ആ അതെ അതെ ആ
അങ്ങനെയുള്ളവർക്ക് ഏതൊരാൾക്കും പഠിക്കാവുന്ന രീതിയിലാണ് സിലബസും അങ്ങനെ എല്ലാവർക്കും ചെയ്യുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മളത് കൊടുക്കുന്നത്.
ആ
ഇപ്പം നമ്മൾ രണ്ട് വർഷമായിട്ട് അതിൻ്റെ ഫാഷൻ ഷോ നടത്താൻ തുടങ്ങിയിരിക്കുന്നു.
ആ
കഴിഞ്ഞ വർഷമായിട്ട് നമ്മൾ അതിൻ്റെ പ്രൊഫഷണൽ ഡിപ്ലോമ ഫാഷൻ ഡിസൈനിങ് തുടങ്ങി.
അത് അതെവിടെ എവിടെയല്ലേ ഫാഷൻ ഷോ നടത്ത എവിടെയായിരുന്നു?
അത് നമ്മൾ ആലക്കോട് പയ്യന്നൂരിൽ തന്നെയാണ് വരുന്നത്.
ആ ആ
ആലക്കോട് പയ്യന്നൂർ നമ്മൾ ഈ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കൊടുക്കുന്നുണ്ട്.
ആ
ഫാഷൻ ഷോ നടത്തിയത് പയ്യന്നൂരായിരുന്നു.
പയ്യന്ന് ആ ആ എത്ര എത്ര കുട്ടികൾ ഫാഷൻ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
പയ്യന്നൂരാണ് കൂടുതലും കുട്ടികളുള്ളത്. ഫാഷൻ ഷോയിൽ ഒരു നൂറ്, അതായത് ഒരു ബാച്ച് ആ സെക്ഷൻ വരുന്നതാണ്.
ആ
കഴിഞ്ഞ വർഷത്തെ ബാച്ചിൻ സെക്ഷൻ നൂറിലധികം കുട്ടികളുണ്ടാവും.
ആ
നമുക്ക് ഒരു വർഷം ഒരു നാനൂറിലധികം കുട്ടികൾ ഈ കോഴ്സുകൾക്ക് പഠിക്കുന്നുണ്ട്.
ആ
അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ഈ വർഷമാണെങ്കിലും ഒരു ബ്യൂട്ടീഷ്യൻ്റെ ആണെങ്കിൽ ഒൻപതാമത്തെ ബാച്ചാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ ഇപ്പം സ്റ്റാർട്ട് ചെയ്തത്.
ആ ശരി ശരി.
അത് പിന്നെ മാത്രമല്ല, നമ്മൾ അതിന് മുമ്പൊക്കെ അവർക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സ് കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് നമ്മൾ അവരുടെ കൈ കൊടുക്കുവാണ്. പക്ഷെ നമ്മൾ കോൺവെക്കേഷൻ സെറിമണി നടത്തി ഈ വർഷം.
ഉം.
അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോ വർഷവും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
നമ്മളതിനെ ഇപ്പൊ സിലബസിനാണ് നമുക്കറിയാം, ഫാഷനും ബ്യൂട്ടി വേൾഡും എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
ആ
അതിനനുസരിച്ച് ഓരോ വർഷവും നമ്മൾ സിലബസും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ആ
അതിനെപ്പോഴും അപ്ഡേഷൻ വേണമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്.
അപ്പോൾ ഈ ഫാഷൻ നമ്മുടെ അത് ഡിസ ഫാഷൻ ഡിസൈനിങ് ആയി കഴിഞ്ഞാലും അത് നമ്മുടെ ഇതിന്റെ എന്താ പറയുക, ഫാഷൻ ഡിസൈനിങ്ങിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ്.
ആ, പെൺകുട്ടികളാണ്.
ആ
അതിൽ നമുക്ക് പല കോഴ്സുകളുണ്ട്.
ഉം.
Three month, six month, one year, professional diploma, അങ്ങനെ പല രീതിയിലും പലതിനും പല സിലബസും ഏജ് കാറ്റഗറി അല്ല ഓരോന്നിനും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ പെട്ടെന്ന് അവർക്കത് പഠിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് അവർക്ക് ഇൻഡിവിജ്വലായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ
ആ, അവർക്ക് ജോലി ചെയ്യാം, പിന്നെ അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു സംരംഭകയാകാം.
ആ
അതൊക്കെ ശരിക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ
നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്രയും സഹകരണമുള്ള കുട്ടികളാണ്. ഇപ്പം നമ്മൾ എന്നും തന്നെ ഫാഷൻ അക്കാദമിയിലൊക്കെ എന്ന് റീൽ, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ.
അതെ അതെ
അപ്പൊ നമുക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ തന്നെ റീ നമുക്ക് വീഡിയോ എടുത്തു തരും, റീൽ ഇട്ടോ എന്ന് പറഞ്ഞാൽ അത്രയും സഹകരണത്തോടു കൂടിയാണ് പിള്ളേർ നിൽക്കുന്നത്.
ആ ആ ആ
അവരവരെ തന്നെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കും അത് സന്തോഷം. ആ, നമുക്ക് നമുക്ക് എന്നും വീഡിയോ ഇടാനും റീൽ ചെയ്യാനൊക്കെ ആയിട്ട് അവര് നല്ല രീതിയിൽ സഹകരിക്കുന്ന കുട്ടികളുമാണ്. അപ്പം ആ തിരക്കുണ്ട് നമുക്ക്.
മൊത്തം തിരക്കന്നെ, ഭയങ്കര തിരക്കന്നെ മൊത്തത്തില് കുട്ടികളായിട്ട്. ആ കുട്ടികളായിട്ട് തിരക്കന്നെ. ഈ കു- കുട്ടികൾ ടീച്ചറെ വിളിക്കുന്ന പേരെന്താ?
ആ, അതന്നെ. മിസ്
മിസ് എന്ന് സ്നേഹത്തോടെ വരുന്ന വിളിക്കാറുണ്ടോ?
അങ്ങനെയൊന്നും വിളിക്കാറില്ല.
ഒന്നും ഒന്നും വിളിക്കാറില്ല.
ഇല്ല.
Okay sir, please. അപ്പം ഫാഷൻ ഡിസൈനെ പറ്റിയൊക്കെ മാഡം പറഞ്ഞു. അപ്പം സാറ് നമ്മളെ സ്പെഷ്യലായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആൺകുട്ടികൾ പഠിക്കുന്ന കോഴ്സ് ഏതപ്പം?
നമുക്ക് ആൺകുട്ടികളെന്നല്ല, ആൺകുട്ടികൾ കൂടുതലും ഏവിയേഷൻ, ലോജിസ്റ്റിക്സ് പോലത്തെ കോഴ്സുകളാണ് പഠിക്കുന്നത്.
ആ ആ
നമുക്ക് നമ്മുടെ അക്കാദമിയിലും കൂടുതലും പെൺകുട്ടികളാണ് പഠിക്കുന്നത്.
ആ ആ
ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ കുട്ടികളുള്ളത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള കോഴ്സാണ്.
ആ
അതിൽ നമുക്ക് ഈ വർഷം തന്നെ ആറ് ബാച്ച് പലതരത്തിലുള്ള, എന്ന് വെച്ചാൽ P G diploma, diploma, international diploma, B B A hospital administration, B Voc hospital administration തുടങ്ങിയുള്ള കോഴ്സുകളാണ് കൊടുക്കുന്നത്.
ഉം.
പിന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള സർക്കാരിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അസാപ്പിൻ്റെ സർട്ടിഫിക്കേഷൻസ് നമുക്കിപ്പം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
അതിൻ്റെ അപ്രൂവൽ ഈ എനിക്ക് തോന്നുന്നു ഈ കണ്ണൂർ ജില്ലയിൽ നമുക്ക് മാത്രമേ അസാപ്പിൻ്റെ അപ്രൂവലുള്ളൂ.
മാത്രമേ ഉള്ളൂ, ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള ഒരു കോഴ്സ്. ആ ഉം.
അതുപോലെ നമുക്ക് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ സർട്ടിഫിക്കേഷനും നമുക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ലോജിസ്റ്റിക്സ് കോഴ്സും ഒക്കെ ഈ വർഷം നമുക്ക് അപ്രൂവൽ കിട്ടി. അതിൻ്റെ കോഴ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഇനി പുതിയ സംരംഭം എവിടെയെങ്കിലും പ്ലാനിംഗ് ഉണ്ടോ മനസ്സിൽ?
പുതിയ സംരംഭം നമ്മളിപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ
ആ രീതിയിൽ തന്നെ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഇതിൻ്റെ അകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ആ
നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പുതിയ അപ്രൂവലിന് പുറമെ നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ നാട്ടിലെ കേരളത്തിലെ തന്നെ നൂറ്ററുപതോളം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ ഉപയോഗിക്കുന്ന ഹോസ്പിറ്റൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൻ്റെ ട്രെയിനിങ് അത് ഈ കണ്ണൂർ ജില്ലയിൽ നമ്മൾ മാത്രമേ കൊടുക്കുന്നു.
ആ ആ ആ
എലൈഡർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്, അതിന് ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ ശരി. ആ ഉം.
അതിന് അവരുടെ തന്നെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ നെറ്റ്വർക്കിലുള്ള ഹോസ്പിറ്റൽസിലൊക്കെ അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി അതിനൊരു പ്ലേസ്മെന്റ് പോർട്ടലും ഉണ്ട്.
ഉം.
അപ്പം അതുവഴി അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് ഈ സോഫ്റ്റ്വെയർ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് തന്നെ.
ആ
അതുപോലെ തന്നെ നമ്മൾ ലോജിസ്റ്റിക്സ് കുട്ടികൾക്ക് വേണ്ടി ഈ വർഷം തുടങ്ങി നമ്മൾ എസ് എ പിയുടെ സാപ്പിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഉം.
അതിപ്പം അവർക്ക് ഇന്റർനാഷണൽ ജോബ് മാർക്കറ്റിൽ സാപ്പ് കഴിഞ്ഞ കുട്ടികൾക്ക് അത് ഒത്തിരി ഗുണപരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മൾ ഏവിയേഷൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് നമ്മൾ C R S training, computer ticket reservation സിസ്റ്റത്തിൻ്റെ ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്രൂവ്ഡ് സെൻറ്ററും നമ്മൾ ഈ വർഷം തുടങ്ങി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകളും കോഴ്സുകളിൽ നമ്മൾ കാലഘട്ടത്തിലുള്ള മാറ്റങ്ങളും നമ്മൾ ലാസാരോ അക്കാദമി കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മറ്റ് കോളേജുകളിലൊക്കെ കുട്ടികളില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ അടുത്ത് ഇത്രയധികം കുട്ടികൾ വന്ന് ചേരുന്നതും പഠിക്കാൻ വേണ്ടി വരുന്നതും.
തീർച്ചയായും നമ്മൾ നല്ലത് എവിടെയുണ്ട്, ഒരു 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 പൂന്തോട്ടത്തിൽ ഒരുപാട് പൂക്കളുണ്ടാവും. അതിലേറ്റവും കൂടുതൽ തേനുള്ള സ്ഥലത്താണ് നമ്മളെ വണ്ടികളൊക്കെ പോയിട്ട് നിൽക്കുക, അല്ലാത്ത ജസ്റ്റ് ഒന്ന് പോയിട്ട് വരും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ലസാർ അക്കാദമിയുടെ അവസ്ഥ ചില എല്ലാ കോഴ്സുകളുണ്ട്. മാത്രമല്ല വെച്ചാൽ ഈ വേറൊരു കാര്യം ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ അവിടെ പല പിന്നെ ജില്ലകളിലെ കുട്ടികൾ പഠിക്കാൻ വരുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ അവർക്ക് താമസിക്കാനുള്ള കാര്യങ്ങൾ
നമ്മൾ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്.
ആ
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യമുണ്ട്.
ആ
നമുക്ക് വരുവാണെങ്കിൽ ചങ്ങനാശ്ശേരി തുടങ്ങി ഇങ്ങോട്ടുള്ള കുട്ടികളെല്ലാം പഠിക്കാൻ വരുന്നുണ്ട്.
ആ
കുറേ നാളുകളായിട്ട് ചങ്ങനാശ്ശേരി ഭാഗത്തുനിന്ന് കുറേ ഒരു കൂട്ടം കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവിടെ തുടങ്ങി ഇങ്ങോട്ട് എല്ലാ ജില്ലകളിൽ നിന്ന് തന്നെ നമുക്ക് കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ആ അപ്പൊ അതാണ് നമ്മുടെ ലസാർ അക്കാദമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടാവുന്നത്, അതായത് നമ്മുടെ വിദേശത്ത്, നമ്മുടെ ഇന്റർനാഷണൽ ലെവലിൽ വിദേശത്ത് ലോകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നല്ല ശമ്പളം കിട്ടുന്ന രീതിയിൽ, നല്ല മനസ്സമാധാനത്തോടു കൂടി ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ജോലി കിട്ടുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് നമ്മുടെ ലസാര അക്കാദമിയിൽ പഠിപ്പിക്കുന്നത്. മാത്രമല്ല ഇപ്പം മേഡം പറഞ്ഞ പോലെ ഫാഷൻ ഡിസൈനിങ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് തുടങ്ങാൻ വേണ്ടി പറ്റുന്ന ഒരു ജോലി ജോലിയൊക്കെയാണ്. അപ്പം ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. എത്ര ദൂരത്തുള്ള വന്ന കുട്ടികളായാലും അവർക്ക് സുഖമായിട്ട് സ്വന്തം വീട്ടിൽ താമസിച്ച് പഠിക്കുന്നവരെ പഠിക്കാനും താമസിക്കാനുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ലസാര അക്കാദമി ചെയ്തിരിക്കുന്നത്. പതിനാറ് വർഷം പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഈ ലസാര അക്കാദമിക്കുള്ളത്. പയ്യന്നൂരാണ് ഇപ്പോഴത്തെ അവരുടെ മെയിൻ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പയ്യന്നൂരാണ് അല്ലേ?
അതെ അതെ.
വേറെ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും ഞാൻ ചോദിക്കാൻ വിട്ടുപോയെന്ന കാര്യം പറയാനുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഇല്ല, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകളും കുട്ടികളിലും അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
നമ്മൾ എല്ലാ ഇവന്റുകളും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
ആ
ഇപ്പം ഏത് എല്ലാ സമയത്തും എല്ലാ മാസത്തിലും നമ്മൾ വിവിധങ്ങളായ ഇവന്റുകൾ, ഇപ്പം നമ്മൾ ലാസ്റ്റ് ഈ റേഡിയോളജി ഡേ അടക്കമുള്ള കാര്യങ്ങളിലും ഡോക്ടേഴ്സുടെ ക്ലാസ്സുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പം കുട്ടികൾക്ക് നല്ലൊരു വൈബുള്ള കോളേജ് എന്ന് പറയുന്ന പോലെ എല്ലാ
തീർച്ചയായും ആഘോഷം ഏതായാലും കോഴ്സ് ഏതായാലും ലസാർ അക്കാദമി പയ്യന്നൂർ, അതിലൊരു മാറ്റമില്ല. കാരണം കാലത്തിനനുസരിച്ച് കൃത്യമായ വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ലസാരോ അക്കാദമി. അതിന്റെ രണ്ട് ആൾക്കാരാണ് നമ്മുടെ മാനേജിംഗ് ഡയറക്ടേഴ്സാണ്, ജോബി കെ പി സർ, അതുപോലെ രമ്യ ജോസഫ് മേഡമാണ് എത്തിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കലോത്സവം കലോത്സവത്തെ പറ്റി ഈ കലോത്സവമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, കലോത്സവം നമ്മൾ എല്ലാ വർഷവും കാണും.
ആ
ഇപ്പം ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ കണ്ണൂർ വിഷന്റെ സ്റ്റുഡിയോയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
നമ്മളെ ജില്ലാ കലോത്സവവും സബ് ജില്ലാ കലോത്സവവും ഒക്കെ നമ്മൾ ഇതേപോലെ തന്നെ അങ്ങനെ
ആ ആ അല്ല, ഈ കലാപരിപാടി എന്തെങ്കിലും സ്റ്റേജിൽ അവതരിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഇപ്പം ഇല്ല ഇല്ല ഇല്ല.
പാട്ട് പാടുമോ എന്ന് ചോദിച്ചാൽ, ഡാൻസ് കളിക്കുമെന്ന് ചോദിച്ചാൽ, അഭിനയിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല. ഓക്കെ, മാഡം എന്ത് പറയുന്നു?
ഇല്ല, ഞാനിപ്പോ പറയാറുന്നത് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്താന്ന് വെച്ചാൽ എന്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ ഇതേപോലെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടില്ല, അതിനുള്ള കഴിവുമില്ല.
ആ ആ
ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും കണ്ടിരിക്കാനുള്ളൊരു എന്താ പറയണ്ടേ, ഇപ്പൊ കണ്ടിട്ട് തന്നെ എനിക്കൊരു കുറെ നേരം കാണണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ചു നേരം കൂടെ അങ്ങനെ ഒരു കാര്യം.
ആ
ഇതൊക്കെ ഈ ഒരു അവസരം കിട്ടിയതിൽ സന്തോഷം. അതിന് മുമ്പൊന്നും എനിക്ക് ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല, നമ്മൾ ചെയ്തിട്ടുമില്ല.
അപ്പൊ
എനിക്ക് കലാകാരി അല്ലാത്തതുകൊണ്ട് അതും അറിയത്തില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ, താമസിക്കുന്നിവിടെ കറക്റ്റ് ആലക്കോട് എവിടെ കറക്റ്റ്?
ഞങ്ങൾ ആലക്കോടാണ്. ആലക്കോട് കൊട്ടയാട്.
കൊട്ടയാട്.
കൊട്ടയാട് ഇപ്പൊ ഒരു തിയേറ്റർ ഒക്കെ വന്നിട്ടുണ്ട് അവിടെയായിട്ട്.
ആ ആ
കൊട്ടയുടെ കവല എന്ന് പറയും,
കൊട്ടയാട് കവല എന്ന് പറയും. ഏതാ തിയേറ്റർ വന്ന് നിൽക്കുന്നത് അവിടെ?
ആലക്കോട് ഫിലിം സിറ്റി.
ഏതാ സിനിമ ഇപ്പം കളിക്കുന്നത്? ടണ്ടടങ് ടണ്ടടങ് ടണ്ടട.
സിനിമ കാണാൻ നേരമില്ല,
ഏതാ ഏതാ കളിക്കുന്നത് ഇപ്പം? അതൊന്നും അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല, അതാണല്ലേ.
സിനിമ കാണാറില്ല.
രാവിലെ പുറപ്പെടുന്നില്ല വീട്ടിൽ നിന്നല്ലേ?
അതെ അതെ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആലക്കോടാണ് താമസിക്കുന്നത്. പിന്നെ ഏതായാലും ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ കാലത്തിനനുസരിച്ചുള്ള കോഴ്സുകളാണ് ലാസാരോ അക്കാദമി നിങ്ങൾക്കായിട്ട് തരുന്നത്. ഒന്നും പേടിക്കണ്ട, വരിക. വളരെ എല്ലാം നമുക്ക് ആസ്വദിക്കാം. എല്ലാ എല്ലാ ഏത് ആഘോഷങ്ങളും നമുക്ക് അവിടെ എല്ലാവരുടെയും കൂടി ഒരുമിച്ചിരുന്ന് ആഘോഷിക്കാം. അവിടെ ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, വേഷമില്ല. നമ്മളൊരു കുടുംബത്തെ പോലെയാണ് നമുക്ക് കോഴ്സുകൾ പഠിച്ച് പുറത്തിറങ്ങാൻ വേണ്ട അന്തരീക്ഷമാണ്. മറക്കണ്ട. ആഘോഷം ഏതായാലും വിദ്യാഭ്യാസ കോഴ്സ് ഏതായാലും അതിന് ലാസാരോ അക്കാദമി പയ്യന്നൂർ. വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വീണ്ടും കാണാം.